ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാർ പ്രോബ്ലംസ് ഇതാ ഇതുപോലെ വരുന്നതെല്ലാം നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഇതെല്ലാം മാറ്റിയിട്ട് ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചുളിവുകളെല്ലാം ഒഴിവാക്കി നമുക്ക് നല്ല അടിപൊളി കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ ഓരോ ഡ്രസ്സും ഇടാൻ പറ്റും. അതിന് നമ്മൾ ബ്ലൗസായാലും ടോപ്പായാലും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഒത്തിരി നാളായിട്ട് തയ്ക്കുന്നവർക്ക് മനസ്സിലായിട്ടുള്ളതും അധികം ആരും പുറത്ത് പറയാത്തതായ കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ചുരിദാറായാലും ബ്ലൗസായാലും ഏത് ഡ്രസ്സായാലും നമ്മുടെ ഷോൾഡറും കൈയും തമ്മിലൊരു ചരിവുണ്ട്, അത് കറക്റ്റായിരിക്കണം. നമ്മളൊരിക്കലും ഇങ്ങനെ നോക്കുകുത്തി പോലെ അല്ലല്ലോ നിൽക്കുന്നത്. ഷോൾഡർ ലെവൽ കഴിയുന്നതോടുകൂടി നമ്മുടെ കൈ താഴേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ ചുരിദാറിന് നോക്കിയേ, ഇത് സ്ട്രെയിറ്റായിട്ട് നിൽക്കുമ്പോൾ മാത്രം ഇതിന് ചുളുക്കില്ല, കൈ ഒന്ന് താഴ്ത്തുമ്പം ചുളുക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, ഷോൾഡർ ഇങ്ങനെ ഇങ്ങനെ വടി ഒറ്റ സ്കെയിൽ വെച്ച് വരച്ച പോലെയല്ല നിൽക്കേണ്ടത്. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ച് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുപാട് കോൺഫിഡൻ്റായിട്ട് നമുക്ക് ഈ ഡ്രസ്സ് ഇടാം. ഇതുപോലെ ഒന്ന് ചെയ്തൊന്ന് ഇട്ട് നോക്കണം, അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് എത്ര ഫിറ്റായിട്ടാണ് നമ്മളെ ബോഡിയിലത് കിടക്കുന്നതെന്ന്. ആദ്യം ചുരിദാറിൻ്റെ അകവശം എടുത്ത് ഇതുപോലെ മടക്കിയിടാം. കഴിയുന്നത്ര ചുളിവൊന്നുമില്ലാതെ നീറ്റായിട്ട് തന്നെ ഇടണം. നമ്മളിത് വരച്ച് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ്റ് ഇല്ലേ, ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്ത് അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഒരേ നിരപ്പിൽ കയറി ഇറങ്ങി ഒന്നും വരാതെ നേരെ ഇങ്ങനെ പിടിച്ച ശേഷം ഇതിനി മാറിപ്പോവാതിരിക്കാൻ നമുക്കൊരു ക്ലിപ്പ് ഇതുപോലെ കൊടുക്കാം. പിന്നായാലും സൂചിയായാലും ഒക്കെ മതി, അത് മാറിപ്പോകരുത്, സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. കൈ ജോയിൻ ചെയ്ത സ്റ്റിച്ച് ഇതാ ഇതിലേ കൂടിയാണ് പോയിട്ടുള്ളത്. അതിനോട് ചേർന്ന് അകത്തോട്ടൊരു അര ഇഞ്ച് മാറ്റി ഒരു ലൈൻ താഴേക്ക് നേരെ വരയ്ക്കാം. ഇവിടെ നിന്നൊരു ലൈൻ ഇങ്ങോട്ട് കൊടുക്കാം, നേരെ ഇപ്പോൾ ഉള്ള ആ കൈക്കുഴിയുടെ അതേ ലെവലിൽ നിന്ന്. ഈ ടോപ്പിന് 1 ഇഞ്ച് ഷോൾഡറായിരുന്നു അധികമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1 ഇഞ്ച് നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്തെങ്കിൽ അത് തച്ച് കഴിയുമ്പോൾ 1.5 ഇഞ്ച് കുറയും, തയ്യൽ തുമ്പും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അര ഇഞ്ച് കൊടുക്കുമ്പോൾ നമ്മൾ തച്ച് കഴിയുമ്പോൾ കറക്റ്റ് 1 ഇഞ്ച് കുറയും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കണേ. ഇവിടുന്ന് നേരെ താഴേക്ക് വരച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് വരയ്ക്കാം. ഈ 1.5 ഇഞ്ചിൽ ടച്ച് ചെയ്ത് നമുക്ക് മുകളിൽ നിന്ന് ഒരു ഷേപ്പ് ഇങ്ങോട്ട് കൊടുക്കാം. ഷേപ്പ് വരയ്ക്കാൻ അറിയാത്തവർ വിഷമിക്കേണ്ട. നേരത്തെ തയ്യൽ പോയ ഒരു വര ആദ്യം വരച്ച് കാണിച്ചില്ലേ, അതേപോലെ നമുക്ക് തൊട്ടടുത്ത് ഒരു ഷേപ്പ് കൊടുത്താൽ മതി. ഇങ്ങനെ വരയ്ക്കാം. ഈ വരച്ചത് കൂടി മാത്രം കട്ട് ചെയ്യാം. ഈ ടോപ്പിലുണ്ടായിരുന്ന അതേ കൈക്കുഴിയുടെ ലെവലിലാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇത് കൂട്ടാൻ വേണ്ടി കുറച്ച് താഴ്ത്തിയൊന്നും വരച്ചിട്ടില്ല.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ മുൻവശം മാത്രം, ഫ്രണ്ട് കഴുത്ത് വരുന്ന ഈ മുൻവശം ഉണ്ടല്ലോ, ഫ്രണ്ട് കഴുത്ത് ഇറങ്ങിയിരിക്കുന്നുണ്ടോ, ഈ ഫ്രണ്ട് കഴുത്ത് വരുന്ന ഈ മുൻവശം മാത്രം നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ചുരിദാറിൻ്റെ മുൻവശം, ദാണ്ട ഫ്രണ്ട് കഴുത്ത്, ദാണ്ട് ഇത് ബാക്ക്. അപ്പോൾ ഈ മുൻവശത്ത് നമ്മൾ ഈ കൈ വെച്ച് പിടിപ്പിക്കുന്ന ഈ ഭാഗത്ത് ഒന്നും കൂടെ കുഴിച്ച് വരയ്ക്കണം. ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം, ഫ്രണ്ട് പീസും അതിൻ്റെ ലൈനിങ്ങും മാത്രം എടുത്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് വശത്തും ചുരിദാറിൻ്റെ മുൻവശം മാത്രം കുറച്ച് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഷോൾഡറില്ലേ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നേരെ ഇരിക്കില്ല, അതിങ്ങനെ ചരിക്കണം. ഇവിടുന്ന് ഒരു 3/4 ഇഞ്ച് ഇങ്ങോട്ട് താഴ്ത്തി വരയ്ക്കും. ഇപ്പം 3/4 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ചരിച്ച് തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് വരയ്ക്കുകയാണ്. ഇവിടെ അഴിച്ചതിന് ശേഷമേ തയ്ക്കാൻ പറ്റൂ. നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടാൻ വേണ്ടി ഒന്ന് വരയ്ക്കുകയാണ്. ഇത് അഴിച്ചിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ ആം ഹോള് കൂടുതലായിരിക്കണം. മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും നമ്മളിപ്പോൾ കുഴിച്ച് വെട്ടിയത് കൊണ്ട് കൂടി. ഇപ്പം നമ്മളിവിടെ ചരിച്ച് തയ്ക്കുമ്പോൾ കുറയും. കുറയാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ചരിച്ച് തയ്ക്കുന്നത്, എന്നാലേ ഷോൾഡർ ആ ഭംഗിയായി കിട്ടുള്ളൂ. മുൻവശമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ ഇവിടെ ചരിയണം. പിന്നെ വളരെ കുറഞ്ഞ ഷോൾഡർ ആണെങ്കിൽ മാത്രം നമുക്കവിടെ ചരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ ചരിച്ചാൽ മാത്രമേ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. നമ്മുടെ ഈ ടോപ്പിൻ്റെ നല്ല വശത്തൊരു സ്റ്റിച്ചുണ്ട്, നല്ല വശത്ത് കാണുന്നൊരു സ്റ്റിച്ച്. മിക്ക റെഡിമെയ്ഡ് ടോപ്പുകളുടെ ഈ ഷോൾഡറിൽ നല്ല വശത്ത് കാണുന്നൊരു സ്റ്റിച്ചുണ്ട്. അത് നമുക്കിതാ ഇവിടുന്ന് ഇവിടം വരെ അഴിക്കാം. ടോപ്പ് സ്റ്റിച്ച് അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് ഇതുപോലെ കിട്ടും. ടോപ്പ് സ്റ്റിച്ച് മൊത്തം അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കിട്ടും. ഇവിടെ നമുക്കിതുപോലെ ചരിച്ച് തയ്ക്കാം. ഇനി അറ്റം വരെ തയ്ക്കണ്ട, ഇവിടെ വരെ ഇവിടെ നേ തയ്ച്ച് കുറേശ്ശെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയാൽ മതി. ഇതാ ഇതുപോലെ നമുക്ക് ചരിച്ച് തയ്ക്കാം രണ്ട് വശം. ഇനി ഇത് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്കിതാ ഇങ്ങനെ അങ്ങ് പിടിക്കുമ്പം തന്നെ ഇതങ്ങ് നേരെയായിക്കോളും. കണ്ടോ? ഇത് ഇനി ഇതിൻ്റെ പുറത്തുകൂടി നമുക്ക് മുമ്പുണ്ടായിരുന്ന അതേ നിറം നൂലിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നമുക്ക് ആം ഹോൾ എത്രയുണ്ടെന്ന് നോക്കിയിട്ട് സ്ലീവ് കട്ട് ചെയ്യാം.
10.5ആണ്. അപ്പം നമുക്ക് സ്ലീവ് രണ്ടും ഇതുപോലെ അയൺ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് നല്ല വൃത്തിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റൂ. ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് മടക്ക് വരുന്ന ഭാഗം നമുക്കിനി ഇവിടുന്ന് ഇങ്ങോട്ട് ഷേപ്പ് വരയ്ക്കാം. നമുക്കിവിടെ സാധാരണ രീതിയിൽ നമ്മളൊരു 3.5ഒക്കെയാണ് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നത്. ആവശ്യമാണെങ്കിൽ 4 ആവും. ഇവിടെ നമുക്കൊരു 4.5 കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൈ അധികം ഇല്ല, കറക്റ്റ് ആവശ്യത്തിനേ ഉള്ളൂ. അപ്പം നമുക്കൊരു 4.5 ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതാ ഈ പോയിന്റ് ഇവിടുന്ന് ഇങ്ങോട്ട് ചരിച്ചു കൊടുക്കാം.
ഇത് ഷേപ്പ് ചെയ്ത ചുരിദാർ ആയിരുന്നതുകൊണ്ട് കൈവണ്ണം കറക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേ കൈവണ്ണം വരെ നമുക്കിതുപോലെ ചരിച്ച് കൊടുക്കാം. ഇതിനകത്ത് നമ്മുടെ കൈയുടെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാം. ആദ്യം നമുക്ക് റഫായിട്ട് വരച്ചാൽ മതി. എന്നിട്ടത് അളന്ന് നോക്കിയിട്ട് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഇപ്പുറത്തോട്ട് മാറ്റി വരച്ചിട്ട് ഒന്നും കൂടി എടുക്കണം. ഇപ്പം നമുക്കിത് അളന്ന് നോക്കാം. 10.5ആണ് നമുക്കിവിടെ കിട്ടേണ്ടത്. ഇപ്പം നമുക്ക് 10.25 കിട്ടുന്നുള്ളൂ. ഇനി നമുക്ക് ഇങ്ങോട്ട് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മാറ്റി വരച്ചിട്ട് അളന്ന് നോക്കാം. ഇപ്പം അളന്ന് നോക്കുമ്പോൾ ഇത് 10.5 ഉണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. ഈ കൈ നമ്മളിങ്ങനെ രണ്ടായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതായത് വലതുവശം ഇടതുവശം തിരിഞ്ഞു പോകരുത്. ഇപ്പം ഇത് സെയിം ആണ്, പക്ഷെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ തിരിഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. കുഴിച്ച് കട്ട് ചെയ്യുന്നത് ഫ്രണ്ടിൽ വരുന്ന ഭാഗത്ത് ചുളുക്കൊഴിവാക്കാൻ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ രണ്ട് വശത്തുനിന്ന് കുറേശ്ശെ കട്ട് ചെയ്യാം. എന്നിട്ട് ഇത് ഫ്രണ്ടിൽ തന്നെ വരത്തക്ക വിധം, കുഴിച്ച് കെട്ടിയ ഭാഗം ഫ്രണ്ടിൽ തന്നെ വരത്തക്ക വിധം തയ്ക്കാം. ഇതുപോലെ രണ്ട് വശത്തേക്കും കൈയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഷോൾഡർ നമ്മൾ നേരത്തെ തച്ച് വെച്ച് ഇതുപോലെ വെച്ച് കൈ തച്ച് വെച്ചതിന് ശേഷം സൈഡ് ഒരു ശകലം തയ്ക്കുകയും കൂടെ ചെയ്യുമ്പം തയ്യലെല്ലാം കഴിയും. അപ്പോൾ ഈ ചുരിദാറിൽ ചെയ്തത് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു ഡ്രസ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ അലങ്കോലമായിട്ട് ഇടണ്ട. നമുക്കത് കുറച്ചൊന്ന് മെനക്കെട്ടാൽ ഇതുപോലെ നീറ്റായിട്ടിടാം. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഷോൾഡർ ഒരുപാട് ഇറങ്ങിക്കിടക്കുകയാണെങ്കിൽ മാത്രമേ 1.5 ഇഞ്ചൊക്കെ കട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ ആണെങ്കിൽ നമുക്ക് 0.5 ഇഞ്ച് മാത്രം കട്ട് ചെയ്യാം. പിന്നെ ഇവിടെ നല്ല കാറ്റായതുകൊണ്ട് ഇടയ്ക്ക് കാറ്റിൻ്റെ സൗണ്ട് കയറി വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും all the best. Thank you.